ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. ഇന്നും ഒരു കസ്റ്റമർ റിവ്യൂയോട് കൂടിയാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ ഈ ഒരു കഫ്താന്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി നല്ല കളക്ഷനാണ്. XXL വരെ സൈസ് അവൈലബിൾ ആണ്. 799 ആണ് റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓഫർ റേറ്റിന് നമ്മളടുത്തൊരു കസ്റ്റമർ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സെറ്റാണ്. അടുത്തത് ഒരു കോട്ട് സെറ്റാണ്, വൈറ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ XXL സൈസായിരുന്നു കസ്റ്റമർ ഓർഡർ ചെയ്തത്. കസ്റ്റമർ പിക്ക് വിട്ട് തന്നിട്ടുണ്ട്. അടുത്തത് 585 രൂപ വരുന്ന ഒരു ഗൗണിൻ്റെ കളക്ഷനാണ്. ലെങ്ത്ത് 54 മുതൽ 56 വരെ. എത്ര ലെങ്ത്ത് വേണമെന്ന് നിങ്ങൾക്ക് നിങ്ങളെ കൺസേണിനനുസരിച്ച് നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓഫർ റേറ്റിന് ഇട്ടതാണ്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് സ്പീഡായിട്ട് ഡെലിവർ ആവും കേട്ടോ. 1 to 3 ഡേയ്സിൽ ഡെലിവർ ആവും. അടുത്തത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. റിബ് എന്ന് പറഞ്ഞ മെറ്റീരിയലിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ, കുറച്ച് ലൈൻ പോലെ വരുന്ന മെറ്റീരിയലാണ്. റിബ് സ്ട്രെച്ചബിൾ ആണ് കേട്ടോ ഈ സംഭവം. സ്മോൾ മുതൽ എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ അവൈലബിൾ ആണ്. റേറ്റ് നമുക്ക് 1299. അടുത്തത് ഈ ഒരു ടൈപ്പിൽ മൂന്നാല് ടൈപ്പ് കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമാണ് ഇപ്പോൾ റെഡി സ്റ്റോക്കിലുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ബാക്കിയുള്ള കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് റെഡി സ്റ്റോക്കിലുള്ളത്. ഗ്രീൻ, മെറൂൺ ഷെയ്ഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 15 ഡേയ്സിൻ്റെ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാൻ, നമ്മൾ ബാക്കി കളേഴ്സൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് അബായ സെക്ഷൻ്റെ കളക്ഷൻസ് ആണ്. എപ്പോഴും അബായാസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരേ മോഡലിൽ യൂസ് ചെയ്യാതെ ഇതുപോലത്തെ ഒക്കെ അടിപൊളി കഫ്താനൊക്കെ വെയർ ചെയ്താൽ നല്ല സെറ്റായിരിക്കും കേട്ടോ ലുക്ക്. മോഡൽസ് വെയറിൻ്റെ സെക്ഷനിൽ വരുന്നതാണ്. ഇതൊന്ന് യൂസ് ചെയ്താൽ അറിയാം, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, നല്ല മെറ്റീരിയലാണ്. 56 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നമുക്കൊരു 3XL വരെ ഇത് വെയർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ടൈ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സൈസും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ കസ്റ്റമർ റിവ്യൂ കൊടുത്ത ആൾ ഒരു സൈസ് ഒരു മീഡിയം ആയിരുന്നു. അവരും 3XL വാങ്ങിച്ചത്. അപ്പോൾ കഫ്താന് പ്രത്യേകിച്ച് സൈസ് കാര്യങ്ങളൊന്നുമില്ല. 1195 ആണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത കമൻറ്റ് വരെ ഇതിന് ഇന്നർ അറ്റാച്ച്ഡ് ആണെന്നാണ്. ഇന്നർ അറ്റാച്ച്ഡ് ആണ്, രണ്ടും കൂടി ചേർന്നിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ഓക്കെ, അടുത്തതാണ് ഒരു നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷന്. നമ്മൾ കോട്ട് സെറ്റിൻ്റെ ഒരുപാട് പ്രിൻറ്റ്സ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ സെലക്ട് ചെയ്തേക്കാവുന്നതാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെയാണ് നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 890 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ സ്മോൾ എന്ന് പറയുമ്പോൾ 34 ആണ് ബെസ്റ്റ് സൈസ് വരിക. 4XL എന്ന് പറയുമ്പോൾ 48 അത് വരെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്ന ഐറ്റമാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. 950 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ക്രഷ് ഫാബ്രിക് ആണ്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. ഇതിൽ നമുക്ക് കോട്ട് സെറ്റിൽ തന്നെ പല ടൈപ്പിൽ വരാറുണ്ട്. അടുത്തത് കസ്റ്റമർ റിവ്യൂസ് ഒക്കെ ഉള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാം കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് മീഡിയം മുതൽ large, XL, XXL sizes available ആണ്. 799 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ സെപ്പറേറ്റ് ഇന്നർ സെപ്പറേറ്റ് ആണ്, റോംബർ സെറ്റ് അങ്ങനെ ഒരു സെറ്റായിട്ടാണ് കിട്ടുക കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തത്, മിക്കവാറും ക്രഷ് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷോള് ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്, നമ്മളതിൻ്റെ കൂടെ സെൻഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് നമുക്ക് ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂസും കാര്യങ്ങളും നിങ്ങൾ ധൈര്യത്തിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത് കേട്ടോ. നമുക്ക് സൈസസ് ഒരു XXL വരെയൊക്കെ അവൈലബിൾ ആണ്. 650 രൂപയാണ് വരുന്നത്. നമുക്ക് ഹിജാബ് എക്സ്ട്രാ 180 കൊടുത്താൽ ഹിജാബ് കിട്ടും. അടുത്തത് പാകിസ്ഥാനി സ്യൂട്ട്സിൻ്റെ കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ടൈപ്പ് നമുക്ക് വെഡ്ഡിങ് കളക്ഷൻസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ചും കൂടി ആ കഫ്താനിനോട് ഏകദേശം ചേർന്ന് നിൽക്കുന്ന മോഡൽസ് വിയേഴ്സ് കൂടുതൽ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. 1049 റേറ്റ് വരുന്നത്. അപ് ടു XXL വരെയാണ്. ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ഗൗണാണ് കേട്ടോ. ഇമ്പോർട്ടഡ് റയോണിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. നേരത്തെ കാണിച്ചിട്ടുള്ള പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ കളക്ഷൻസ് ആണ് ഇത്. ഡയറക്റ്റായിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് പാകിസ്ഥാനി സ്യൂട്ടിൽ അവൈലബിൾ ആണ്. ഇത് മെയിനായിട്ട് നമുക്ക് വെഡ്ഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് പേര് ചോദിച്ചു വരാറുണ്ട് ഇങ്ങനത്തെ ടൈപ്പ് കളക്ഷൻസ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നല്ല അടിപൊളി സീക്വൻസും ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ എൻഡ് വരെ പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ കളക്ഷൻസാണ്. ഇതിന് ഓരോ അതിനനുസരിച്ചും ഓരോ റേറ്റാണ് വരിക. വേണ്ടവർ മെസ്സേജ് ചെയ്യുക, നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ കൂടുതൽ കളക്ഷൻസിനായിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഷിപ്പിംഗ് എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്, കമൻറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് DTDC വഴിയും പോസ്റ്റ് വഴിയുമാണിത് അയക്കണത് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഷോർട്സ് ഇടാറുണ്ട് ഓരോ ഡ്രസ്സിൻ്റെയും കളക്ഷൻസ് വരുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ ആ ഷോർട്സിൽ ജസ്റ്റ് നമ്പർ കൊടുക്കാറാണ്. അപ്പോൾ വീഡിയോ കാണാത്തവരും ഉണ്ട്. വീഡിയോ കണ്ടാലാണ് നിങ്ങൾക്ക് കറക്റ്റ് ഏതാണ് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അറിയുണ്ടാവുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്താലാണ് നമ്മൾ അപ്പപ്പോൾ സ്റ്റോക്ക് വരുന്ന കളക്ഷൻസ് ഷോർട്സ് ആക്കിയിട്ട് ഇടാറുണ്ട്. അത് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിന് സ്റ്റോക്ക് തീരണക്കാട്ടി മുന്നേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസിനും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. It's me Lujain signing off. Thank you.